ഹലോ, നമ്മുടെ മുത്തുമണികൾക്ക് എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നല്ല അടിപൊളിയായിട്ട് നല്ല നാടൻ അവിയലിൻ്റെ ഒരു റെസിപ്പിയാണ്. എല്ലാവർക്കും അറിയാം അവിയലൊക്കെ, എന്നാൽ കൂടിയും വളരെ സിമ്പിളായിട്ടും പഴയകാല ഞങ്ങളുടെ വല്യമ്മയുടെ ഒരു മെത്തേഡിൽ വെക്കുന്ന ഒരു അവിയലാണ്. അപ്പോൾ ഉച്ച സമയമൊക്കെയായി നല്ല ക്ലൈമറ്റ് ആട്ടോ, അത്യാവശ്യം നല്ല ചൂടുള്ള വെയിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് ബെഡ്ഷീറ്റൊക്കെ നന്നായിട്ട് രാവിലെ തന്നെ കഴുകി എല്ലാം മേളിൽ വിരിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടിയിലോട്ടൊക്കെ പോകാം. മോൻ രാവിലെ സ്കൂളിൽ പോയി, അവൻ എക്സാമാണ്, ഉച്ച വരെയേ ഉള്ളൂ. അപ്പോൾ ഇക്ക ഉച്ചയ്ക്ക് വിളിക്കാൻ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പാണ്. മോള് കുളിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് തറവാട്ടിലോട്ട് പോകാൻ നേരെ കാണുന്ന ഓപ്പോസിറ്റായിട്ട് ഉമ്മച്ചിയൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഒരു ചെരുപ്പും പിടിച്ചുകൊണ്ട് നിൽക്കണം നിൽപ്പാ നിൽക്ക നിൽക്കലാണ് ഈ കാണുന്നത്. അപ്പോൾ അത് ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ട് ആൾ പോവാണ്. അവിടെ ഡോർ അടച്ചിട്ടേക്കുന്നു, ഉമ്മച്ചിയും കൂടെ പുറകുവശത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം പോയൊക്കെ നിന്നിട്ട് അവിടെ ആരും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വീണ്ടും പോരും. ആളകത്ത് കയറിയാലല്ലേ നമുക്ക് അകത്ത് നിന്ന് പണിയാൻ പറ്റുള്ളൂ. മുറ്റത്ത് നിർത്തിയിരുന്ന റോഡല്ലേ, നമുക്കങ്ങനെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് അവിടെ കൊണ്ട് നിന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് എന്ത് പണിയാണെങ്കിലും മോളെ ഒന്നുകിൽ അതിനകത്ത് തറവാട്ടിലകത്ത് സേഫ് ആക്കിയിട്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഡോറടച്ചകത്താക്കിയിട്ടുള്ള പണികളൊക്കെ ഉള്ളൂ. എന്ത് ചെയ്താൽ കയറൂല കേട്ടോ. വലിയ തുള്ളലും കളിയൊക്കെ ആയിട്ട് ആ മുട്ടത്തലയിൽ നന്നായിട്ട് വെയിലൊക്കെ അടിച്ചിട്ട് അങ്ങനെ നടക്കുകയാണ് അടുത്ത നീർക്കെട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് അവിയലിൻ്റെ പരിപാടിയിലോട്ട് പോകാം. കഴിഞ്ഞ ദിവസം സാമ്പാർ കിറ്റ് മേടിച്ചുള്ളൂ, അതിൽ കുറച്ച് വെജിറ്റബിളൊക്കെ ബാക്കി വന്നു. ചേന ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു പഴയകാല നാടൻ രീതിയിലുള്ള നമ്മുടെ മൺചട്ടിയിൽ വയ്ക്കുന്ന ഒരു അവിയലിൻ്റെ ആ ഒരു പ്രിപ്പറേഷനാണ്. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു പരിപാടിയിലോട്ടൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ മുരിങ്ങക്കായും തക്കാളിയും മാത്രം സെപ്പറേറ്റ് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. ബാക്കി എല്ലാ വെജിറ്റബിൾസും വെള്ളത്തിലോട്ട് ഉപ്പ്, ഇച്ചിരി ചൂടുവെള്ളമാണ് അത്, അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതിലോട്ടാണ് ഞാൻ ഈ കഷ്ണങ്ങളൊക്കെ ഇടുന്നത്. കാര്യം നമ്മൾ ഈ വെജിറ്റബിൾ മേടിക്കുമ്പോൾ ഉണ്ടല്ലോ ഒട്ടുമുക്കാലും ഈ മരുന്നൊക്കെ അടിച്ച് വരുന്നതാണ്. അപ്പോൾ നമ്മളതൊരു അരമണിക്കൂറെങ്കിലും ചെറു ചൂടുവെള്ളത്തിൽ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വെക്കാൻ നല്ലത്. ഞാൻ ജസ്റ്റ് ഉപ്പ് മാത്രം കുറച്ച് ഉപ്പിട്ടിട്ട് ആ ചെറു ചൂടുവെള്ളത്തിലാണ് ഇപ്പോൾ കട്ട് ചെയ്തിടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം ഹൈപ്പും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ അങ്ങനെ നടക്കുകയാണ്. ഇന്നെന്താണ് നിങ്ങളുടെ ഉച്ച സ്പെഷ്യൽ ഫുഡൊക്കെ? എല്ലാവരും ഏകദേശം ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാൻ പോവാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ പണി ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഞാൻ ഈ മോളെ രാവിലെ എഴുന്നേറ്റ് അതിൻ്റെ പുറകിൽ ഓടലെന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഫുഡ് കൊടുക്കാൻ ഏറ്റവും കൂടുതൽ ടൈം വേണ്ടി വരുന്നത്. വാ തുറക്കില്ല, എന്നെ മൊത്തം നടത്തിക്കും. എൻ്റെ ക എടുക്കുന്നതിൻ്റെ ഒരു പകുതിയെങ്കിലും തിന്നാണ്ട് കയറുന്നത് എങ്ങനെയാണ്? അതിൻ്റെ പുറകേ നടന്ന് ഈ ഫുള്ളും കഴിപ്പിക്കാണ്ട് കുറച്ച് നേരം ഫുഡ് കൊടുത്ത് വയറൊക്കെ നിറഞ്ഞിരുന്നാൽ പിന്നെ ആൾ വേറെ പ്രോബ്ലമൊന്നുമില്ല, പിന്നെ കളിച്ചോളും. വാപ്പി ഓട്ടം ഇല്ലാണ്ട് നിൽക്കുന്ന ദിവസമാണെങ്കിൽ വീട്ടിൽ ടി വി എന്തെങ്കിലും കാർട്ടൂൺ വെച്ച് കൊടുക്കണമെങ്കിൽ അതൊക്കെ ആയിട്ട് അങ്ങ് കളിച്ചോളും.
അപ്പോൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്ത് വേസ്റ്റ് നമ്മുടെ പുതിയ റംബൂട്ടാൻ തൈക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ട് വളരണ്ടേ, നിങ്ങളൊക്കെ ഒന്ന് ദുആ ചെയ്യണം കേട്ടോ നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേസ്റ്റൊക്കെ ഞാൻ അതിലിട്ട് കൊടുത്തു. എന്നിട്ട് ഇനി നമുക്ക് രണ്ട് മൂന്ന് വെള്ളം നന്നായിട്ട് വലിയ പാത്രത്തിൽ വെള്ളം ധാരാളം എടുത്ത് നമ്മൾ കൈ രണ്ട് കൈ കൊണ്ടും തന്നെ നന്നായിട്ട് അത് കഴുകിയെടുക്കണം കേട്ടോ. ഏത് വെജിറ്റബിൾ ആണെങ്കിലും എന്നാലും അതിലെ ശരിക്കിനുള്ള ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് മാറത്തുള്ളൂ. ഒരു തെളിഞ്ഞ് വരുന്നവരെ ഒരു നാലോ അഞ്ചോ ആറോ എത്ര വെള്ളമാണോ തെളിഞ്ഞ് വരുന്നവരെ കഴുകുക. എന്നിട്ട് മൺചട്ടിയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ആദ്യമേ തന്നെ നമ്മൾ ഇങ്ങനെ ഒഴിക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി വല്യമ്മ പറഞ്ഞു തന്നാ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഒരു തവ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് വേണം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടുപ്പത്തോട്ട് വെക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ കൂടെ വെജിറ്റബിളൊക്കെ ചേരും കേട്ടോ. പിന്നെ ചേന, ഒരു ഏത്തക്ക വേണമെങ്കിൽ ഇടായിരുന്നു. എൻ്റെ കയ്യിൽ ഏത്തക്ക ഞാൻ സാമ്പാറിനിട്ടു. അപ്പോൾ എല്ലാ ഐറ്റവും ഒക്കെ ചേർത്തത് മിക്സ് ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇരുന്ന് വേവണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. മുരിങ്ങക്കായും തക്കാളിയും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ട് തയ്യാറാക്കാം. വല്യമ്മയൊക്കെ ഇത് കൂട്ട് തയ്യാറാക്കുന്നത് ഒന്ന് ഒതുക്കിയെടുക്കുകയുള്ളൂ. അരകല്ലിൽ വെച്ചിട്ട് തേങ്ങ ഒന്ന്, അതായത് വെളുത്തുള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അരച്ച് എടുത്തിട്ട് ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ഒതുക്കി കല്ലിൽ ഒതുക്കിയെടുക്കുക. കാര്യം വീട്ടിൽ അരകല്ലൊന്നുമില്ല. അപ്പോൾ ഇനി തറവാട്ടിലുണ്ട്. എനിക്ക് ഇനിയിപ്പം പറ്റില്ല, ടൈമും ഇല്ല. മോനും ഇക്കയും ഇപ്പം തന്നെ വരും. അവന് വന്നു കഴിഞ്ഞാൽ ചോറ് കൊടുക്കണ്ടേ. അപ്പോൾ ഇന്ന് കേരമീൻ വറുക്കാനുണ്ട്. പിന്നെ നന്നായിട്ട് തൈര്, നല്ല കട്ട തൈരുണ്ട്. അവനത് ഇക്കാനും അവനും അതുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പോൾ തൈരും അവിയലും പിന്നെ മാങ്ങ അച്ചാറും മീൻ വറുത്തത്. അപ്പോൾ അതേ നമ്മുടെ വെജിറ്റബിൾ പകുതി വെന്ത് വന്നപ്പോൾ ഞാൻ ആ മുരിങ്ങക്കായ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. കാര്യം മുരിങ്ങക്ക നമ്മൾ ഫസ്റ്റ് ടൈം തന്നെ ഇടുകയാണെങ്കിൽ പിന്നെ അതിൻ്റെ നാര് മാത്രമേ കാണുള്ളൂ. ഇക്കാൻ്റെ വെജിറ്റബിൾ വെന്ത് കഴിഞ്ഞാൽ തൊടില്ല. ഇക്കാരണം ഏകദേശം ഒരു ഒരു മുക്കാൽ ഭാഗം വേവൊക്കെ അവിയൽ പാടുള്ളൂ. അങ്ങനെ കിടക്കണം. വെന്ത് വെള്ളം പോലെ ആയാൽ മോനും കഴിക്കില്ല, ഇക്കയും കഴിക്കില്ല. അല്ലാണ്ടൊക്കെ ആണെങ്കിൽ രണ്ടുപേരും ഒരു പാത്രത്തിൽ സെപ്പറേറ്റ് കോരി കൊണ്ടുവന്ന് ചുമ്മാ കഴിക്കും. അപ്പോൾ എങ്ങനെയായാലും ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അവിയൽ വെക്കണമെന്നാണ് പറയണത്. ഇതിപ്പം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുണ്ട്. കാര്യം ഈ വെജിറ്റബിൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉള്ളി പോകത്തുള്ളൂ. അപ്പോൾ ദേ ചെറുള്ളി, വെളുത്തുള്ളി, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെന്താണ് പച്ചമുളക്, ഒരു നുള്ള് നമ്മുടെ സാധാ പുളി. പുളിക്ക് പകരം വല്യമ്മ പറഞ്ഞത് ഒരു രണ്ട് സ്പൂണ് നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതായാലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം നമുക്ക് ഈ ചെറുകിട സാധനങ്ങളെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് പിന്നെ തേങ്ങ ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ തന്നെയാണോ അവിയൽ ഉണ്ടാക്കണത്? മിക്കവാറും എനിക്ക് തോന്നുന്നു ഇതിന് വലിയ പ്രത്യേകിച്ച് നമ്മളങ്ങനെ വലിയ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും എനിക്കൊരു വീഡിയോ ഒക്കെ ഇടണ്ടേ മുത്തുമണിയല്ലേ, അതുകൊണ്ട് അവിയലുണ്ടാക്കണം. അത് വല്യമ്മയുടെ ഒന്ന് രണ്ട് ടിപ്പ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ആകുമ്പോൾ നമുക്ക് പഴയകാല നാടൻ അവിയൽ എന്നുള്ളൊരു പേരായില്ലേ. അപ്പോൾ അതേ ഒന്ന് ഒതുക്കി നമ്മുടെ തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ വല്യമ്മ പറഞ്ഞു എന്നാന്ന് വെച്ചാൽ ഈ വെജിറ്റബിൾ വെന്ത് പകുതി ആവുമ്പം തന്നെ നമ്മൾ ഈ കൂട്ട് അതിലിട്ട് കൊടുക്കണമെന്ന്. കാര്യം അത് എന്നാലേ അതിൻ്റെ ആ അരപ്പ് അതിലേക്ക് നന്നായിട്ടായി നല്ല രീതിയിൽ വെന്ത് നല്ല ഇതായിട്ട് വരുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇടണം. പിന്നെ ഇതിൻ്റെ കൂടെ വല്യമ്മക്ക് ഈ മല്ലിച്ചപ്പുണ്ടല്ലോ അതും പിന്നെ കറിവേപ്പില, പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിടും. പിന്നെ പുളി ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നല്ല കട്ടി തൈര്, ഒരു സ്പൂണായാലും പുളിപ്പ് അനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഞാനപ്പം തൈര് ഞാൻ മൊത്തം കറിവേപ്പിലയൊക്കെ ഇട്ട് ഇവർക്ക് ഉച്ചത്തേക്ക് വേണ്ടി സലാഡ് പോലെയൊക്കെ ആക്കി വെച്ചുകൊണ്ട് പിന്നെ അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു നുള്ള് സാധാ പുളിയായിട്ടോ ഇട്ടത്. എന്നിട്ട് ഇതെല്ലാം കൂടെ റെഡിയാക്കി വെച്ചു. എന്നിട്ട് കടു ഒന്നും താളിച്ചൊഴിക്കണ്ട, നല്ല അവസാനം ഇറക്കാറാവുമ്പോൾ മല്ലിച്ചപ്പും കറിവേപ്പിലയും കറി പിന്നെ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. ഒരുപാടിട്ട് ഇളക്കരുത് കേട്ടോ അവിയൽ. ഇളക്കി കഴിഞ്ഞാൽ എല്ലാം കൂടെ വെന്തുടഞ്ഞ് ഒരു തരം പേസ്റ്റ് പോലെയൊക്കെ ആവും. ചിലവർ കുക്കറിലൊക്കെ വെക്കാറുണ്ട്. പക്ഷെ അത് കറക്റ്റിന് നമുക്ക് എടുക്കാൻ ആ പാകത്തിനുള്ള വേവിന് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അടിപൊളിയാണ്. എന്നാൽ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നോക്കി ചെയ്യണം കേട്ടോ. നമ്മൾ പാകത്തിന് വേവ് വെജിറ്റബിളിൻ്റെ ആക്കി എടുക്കുകയാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ അവിയൽ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കൂട്ടും കൂടെ നമ്മളൊന്ന് അതിലേക്ക് തട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇത് വെജിറ്റബിൾ ഏകദേശം നമുക്ക് നമ്മുടെ മുരിങ്ങക്കായും ഒക്കെ ഒന്ന് വെന്ത് ഒരുവിധമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൂട്ട് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വേറെ എന്തൊക്കെയാണ് ഇന്ന് നിങ്ങളുടെ സ്പെഷ്യലൊക്കെ എന്തൊക്കെയാണെന്ന് കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് അറിയട്ടെന്നേ. വേറെ എന്തൊക്കെയാണ് പറയൂ? നിങ്ങളുടെ ഇവിടെ മഴയൊന്നുമില്ല, ചിങ്ങമൊക്കെ തുടങ്ങി, നമ്മുടെ ഓണമൊക്കെ ഇങ്ങനെ എത്താറായി. നല്ല ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പോൾ വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ കൂട്ടൊക്കെ ഇട്ട് പതിയെ, ഒരുപാടിട്ട് ആഞ്ഞു പിടിച്ച് ഇളക്കിയൊന്നും വേണ്ട കേട്ടോ. വലിയമ്മ പറഞ്ഞു പതിയെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അതങ്ങ് വെന്തിരുന്ന് ആയി ചെറു തീയിലിരുന്ന് നന്നായിട്ട് വെന്ത് മിക്സായി വന്നോളൂ എന്ന് പറഞ്ഞു. ഞാൻ അപ്പുറത്തെ സൈഡിൽ നമ്മുടെ റൈസ് കുക്കറിൽ നിന്ന് അരി സുരേഖ അരി കേട്ടോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഇച്ചിരി വേവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഇപ്പോഴത്തെ അരി. അപ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് മാത്രം ഒന്ന് വാർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി മീനും കൂടെ വറക്കണം. വേറെ എന്താണ് പിന്നെ ഒന്ന് കുളിക്കണം, ഓടിപ്പോയി അവർ അപ്പോഴേക്കും അവരിങ്ങ് എത്തും മിക്കവാറും. മോനും ഇക്കയും സ്കൂളിൽ നിന്ന് മോനെ വിളിക്കാൻ പോയിട്ടേ മിക്കവാറും എത്തുമായിരിക്കും. മോളിരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കൂട്ട് നിന്നിരുന്നതിൻ്റെ ആ പാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. വേറെ എന്തൊക്കെയാണ് പറയൂ? അങ്ങനെ ദേ നമ്മുടെ ഓണം സ്പെഷ്യൽ പഴയകാല നാടൻ അവിയൽ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് ഇച്ചിരി കുറവായതുകൊണ്ട് ഞാൻ ലേശം ഉപ്പും കൂടെയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമല്ലോ, അയ്യോ അടിപ്പം മണം കേട്ടോ. പറയാണ്ടിരിക്കുമ്പോൾ എന്നാ മണമെന്നറിയാമോ, നമുക്കങ്ങെടുത്ത് കഴിക്കാൻ തോന്നുന്ന മണം. നല്ല അവിയലിൻ്റെ മണമൊക്കെ വരുമ്പോൾ നമുക്കൊരു സദ്യയുടെയൊക്കെ ഒരു എഫക്റ്റ് ഇല്ലേ, ആ ഒരു ഫീലിങ്സ് ആട്ടോ എനിക്ക്. അപ്പോൾ അതേ അടിപൊളിയായിട്ടുള്ള നമ്മുടെ അവിയൽ ഇവിടെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ തൈര് അല്ലെങ്കിൽ നമ്മുടെ സാദാ പുളി, പിന്നെ വേറെന്താണ്, പിന്നെ മൺചട്ടിയിലിട്ട് വെക്കുന്നത് കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ അവിയലിൻ്റെ പ്രത്യേകത. പിന്നെ ചട്ടിയിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു ശകലം ഒന്നാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരുപാട് വേവാണ്ട് നമ്മുടെ വെജിറ്റബിൾ ആക്കിയെടുക്കുക. ഇത്രയൊക്കെയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പഴയകാല റെസിപ്പിയാണ് ഇന്നത്തെ അവിയൽ. എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. Thank you, bye bye.